ചങ്ങായിമാരെ, ഇന്ന് മൂത്രത്തിൽ കല്ലിനുള്ള നല്ലൊരു പച്ചമരുന്നിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതേപോലെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചങ്ങായിമാരെ, നമുക്ക് പച്ചമരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി മുരിങ്ങ മരത്തിൻ്റെ അടിഭാഗത്തുള്ള തൊലിയാണ് വേണ്ടത്. അപ്പോൾ മരത്തിനൊരു കേടുപാടും ഇല്ലാണ്ട് തൊലി മാത്രം കട്ട് ചെയ്തെടുക്കുക. ഓവറായിട്ടൊന്നും വേണ്ട, രണ്ട് ചെറിയൊരു പീസ് മതി. അത് നിങ്ങൾ വീഡിയോയിൽ നോക്കിയാൽ മതി, ഞാൻ എടുക്കുന്ന അതേപോലെ എടുത്താൽ മതി. പിന്നെ മൂത്രത്തിൽ കല്ല് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം നല്ലോണം കൂടെ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പിടിച്ച് വെക്കാൻ പാടില്ല, അന്നേരം പോയിട്ട് ഒഴിക്കണം. പിന്നെ ഈ സോഡ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഒഴിവാക്കണം. ഈ സോഡ കുടിച്ചാലും വെള്ളം കൂടി കുറവായാലും മൂത്രം പിടിച്ചു നിന്നാലൊക്കെ മൂത്രത്തിൽ കല്ല് വേഗം വരും. വെള്ളം നല്ലോണം ധാരാളം വെള്ളം കുടിക്കണം. രാവിലെയും വൈകിട്ടും രാത്രിക്കൊക്കെ 2 ലിറ്റർ വെള്ളം നല്ലോണം കുടിക്കുക. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മേൽ കാണുന്ന ഈ കറുപ്പില്ലേ, ആ കറുപ്പ് ഇതാ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കത്തിനെ കൊണ്ട് ചിരണ്ടിയാൽ മതി, ഇട്ട് കഴുകിയിട്ടും കിടക്കുക. ഇനി നമുക്കിത് ഇതേപോലത്തെ ചെറിയൊരു ഉരലിൽ ഇട്ടിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഉരലില്ലെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് ഉരലിട്ട് നല്ലൊന്ന് ചതച്ചും കിടക്കുക. അതാ ഇതേപോലെ ചതഞ്ഞ് കിട്ടണം. അപ്പോൾ ചതക്കാൻ ഒരു മടിയും വേണ്ട, നല്ലോണം കുത്തി ചതച്ചെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു കരിക്കാണ്. അപ്പോൾ നല്ല വെള്ളമുള്ള കരിക്ക്. അപ്പോൾ നിങ്ങൾ പറമ്പത്തുണ്ടെങ്കിൽ നല്ല വെള്ളമുള്ള സൈസ് നോക്കിയിട്ട് കൊത്തിയെടുത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ കടയിൽ ഫ്രൂട്ട്സ് കടയിലും റോഡ് സൈഡിലൊക്കെ വിൽക്കുന്നുണ്ട്, അവിടെ നിന്ന് വാങ്ങിയാലും മതി. അവരോട് പറഞ്ഞാൽ മതി വെള്ളമുള്ള കരിക്ക് വേണമെന്ന് പറഞ്ഞാൽ അവർ തരും. ഇനി കരിക്കിൻ്റെ മേൽഭാഗം ചെത്തിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ചതച്ചിട്ട് മുരിങ്ങേൻ്റെ തൊലിയില്ലേ അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ രാവിലെ ഒന്നും ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു വൈകിട്ട് ഒരു 5 മണിയാകുമ്പോൾ ചെയ്ത് കരിക്കിലിട്ട് വെച്ചാൽ മതി. തൊലിയും മുരിങ്ങേൻ്റെ തോലും അത് ആ ടൈം ആകുമ്പോൾ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് വൈകിട്ട് ഒരു 5 മണിയാകുമ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുക, കരിക്കിലിട്ട് വെക്കുക. എന്നിട്ടൊരു സൈഡിനൊക്കെ അടച്ചങ്ങ് വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കാൻ നിൽക്കണ്ട. എന്നിട്ട് രാവിലെ ഒരു 5 മണിയാകുമ്പോൾ അരിച്ചിട്ട് കുടിക്കണം കേട്ടോ. ഇത് നിങ്ങൾ ഒരു 7 ദിവസം കുടിക്കണം. 7 ദിവസം രാവിലെ ഇതിങ്ങനെ കുടിക്കണം. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പും നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നാടൻ കുമ്പളങ്ങയില്ലേ, നാടൻ കുമ്പളങ്ങ കുമ്പളങ്ങൻ്റെ മേലെ ഭാഗത്ത് ഇങ്ങനെ പൊടിയായിട്ട് ഉണ്ടാവും. അത് മനസ്സിലാകാത്തതൊക്കെയാണെങ്കിൽ ആ വെള്ള പൊടി നോക്കിയാൽ മതി, കുമ്പളങ്ങൻ്റെ മേലെ പൊടി ഉണ്ടാവും. അത് വാങ്ങിയിട്ട് രാവിലെ ജ്യൂസ് അടിച്ചിട്ട് ഇത് കുടിച്ചതിന് ശേഷം ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാൽ മതി. അത് ഈ പുറത്തുനിന്ന് വരുന്ന കുമ്പളങ്ങ മേടിച്ച് കുടിക്കരുത്, നാടൻ തന്നെ വേണം. പിന്നെ ഇത് 7 ദിവസം ഇങ്ങനെ മുരിങ്ങൻ്റെ തൊലി കരിക്കിലിട്ട് കുടിച്ചാൽ നിങ്ങൾ കിഡ്നിയിലും മൂത്രസഞ്ചിയിലും ട്യൂബിന് പുറത്തൊക്കെയുള്ള കല്ലൊക്കെ ഒരു 9-10 mm വരെയുള്ള കല്ലൊക്കെ പൊടിഞ്ഞങ്ങ് പോയിക്കോളും. ഞാനിപ്പോൾ ഇതാക്കി വെക്കുന്നത് എൻ്റെ ഫാദറിന് കിഡ്നിയിലും മൂത്രസഞ്ചിയിലും പിന്നെ ട്യൂബിന് പുറത്തൊക്കെ കല്ലുണ്ട്, 10 mm കല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഫാദറിന് ഇപ്പോൾ കുടിച്ചിട്ട് ഏകദേശം നല്ല മാറ്റമുണ്ട്. മാറ്റമെന്ന് വെച്ചാൽ കല്ലൊന്നുമില്ല, കല്ലൊക്കെ പൊടിഞ്ഞ് അങ്ങ് പോയിട്ടുണ്ട്, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.